അപ്പോൾ നമ്മളിന്ന് തമിഴ്നാട്ടിൽ കൊളച്ചിലാണുള്ളത്. ഇവിടുത്തെ നമ്മളൊരു ബീച്ച്, കടപ്പുറത്താണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ കടപ്പുറത്തിന്റെ എൻട്രി. മുമ്പ് സുനാമി അടിച്ചപ്പോൾ നല്ല രീതിയിൽ തകർന്നൊരു കടപ്പുറമാണ് ഇത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ബോട്ടും എന്ത് പച്ച കളറാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ കാണാം. ഇത് ഇവിടെ മൊത്തം ഫുൾ പച്ച കളറാണ്. ഇവിടുത്തെ വൈകിട്ടത്തെ ടീംസാണെന്ന് തോന്നുന്നു ഇവിടെ ബോട്ടൊക്കെ നോക്കിക്കുന്നത്. അങ്ങനെ നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. എൻഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ഒരു മല കാണാം, ഒരു നിഴല് മാതിരി. ഇവിടെ എവിടെ നോക്കിയാലും മല തന്നെയാണ്. പിന്നൊരു കാര്യം, ഈ കടലിന്റെ നടുക്ക് ഒരു പാറ മാതിരിയുണ്ട്. ഇവിടെയുണ്ട് അവിടെയുണ്ട് ഒരു വലിയൊരു പാറ. പിന്നെ നമ്മൾ കുറച്ച് നേരം എന്ത് ചെയ്ത് വണ്ടിയുടെയൊക്കെ കുറച്ച് വീഡിയോസ് എടുത്ത്, നല്ല കാറ്റുണ്ട് സ്വാഭാവികം. പിന്നെ കടപ്പുറത്തെ നല്ല കാറ്റ് കാണുമല്ലോ. അപ്പം നമ്മൾ ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.